നമസ്കാരം. ഉറക്കമുണർന്ന മലയാളി ഒരു വാർത്ത കണ്ടു ഞെട്ടി. സംഭവം ദേശീയ മാധ്യമത്തിലായതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല. ഉടനെ തന്നെ അടുത്ത ചാനലുകൾ ഇട്ടു നോക്കി, എന്താ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് അറിയാൻ. സംഭവം മനസ്സിലായില്ലെങ്കിൽ പറയാം. സുരേഷ് ഗോപിയെ ചുട്ടുകൊന്നു എന്ന് പറഞ്ഞു വന്ന വാർത്ത വന്നത് ദേശീയ മാധ്യമമായ ടൈംസ് നൗവിൽ. പിന്നെ ഒന്നും നോക്കിയില്ല. കേട്ട പാടെ മലയാളികൾ പരിഭ്രാന്തരായി. അങ്ങനെ ചാനലുകൾ മാറ്റുന്നു, ബ്രേക്കിംഗ് ന്യൂസ് തപ്പുന്നു. അപ്പോഴാണ് അബദ്ധം മനസ്സിലാകുന്നത്. തമിഴ്നാട്ടിൽ കൊല്ലപ്പെട്ട പ്രമുഖ കോൺഗ്രസ് നേതാവ് KB ജയകുമാറിന്റെ വാർത്തയ്ക്കൊപ്പം സുരേഷ് ഗോപിയുടെ ചിത്രം നൽകി വാർത്ത ഇറക്കിയതായിരുന്നു ടൈംസ് നൗ. സുരേഷ് ഗോപിയെ ദേശീയ മാധ്യമം കോൺഗ്രസ് നേതാവാക്കിയ ശേഷം ചുട്ടുകൊല്ലുകയായിരുന്നു. പിന്നാലെ അബദ്ധം പിണഞ്ഞ മാധ്യമം പിഴവ് മനസ്സിലാക്കി അത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ടൈംസ് നൗ പോലൊരു ദേശീയ മാധ്യമത്തിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ആടിനെ പട്ടിയാക്കുന്നത് പോലെയായിരുന്നു ടൈംസ് നൗ സുരേഷ് ഗോപിയുടെ ചിത്രം ഉപയോഗിച്ച് ചെയ്തത്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ പോലെ ജനസമ്മതനായ ഒരു നേതാവ്, ഇത്രയേറെ ആരാധകനുള്ള ഒരു നടൻ, ഈ നേതാവിന്റെ മുഖം ഇത്തരത്തിൽ വരുമ്പോൾ ആളുകൾ ഞെട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു മനുഷ്യനെ കൊന്നത് മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസുകാരനാണെന്നും പറഞ്ഞു. ഇതാണ് ആളുകളെ ചൊടിപ്പിച്ചത്. തൃശൂരിൽ വിജയസാധ്യത ഉറപ്പിച്ച നേതാവ് കൂടിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വാർത്ത അദ്ദേഹത്തെയും രാഷ്ട്രീയ മേഖലകളിലും ചർച്ചയായിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലെ പ്രമുഖ കോൺഗ്രസ് നേതാവായ ജയകുമാറിന്റെ മരണവും വലിയ ചർച്ചയാവുകയാണ്. 2 ദിവസമായി അദ്ദേഹത്തെ കാണാനില്ലായിരുന്നു. സ്വന്തം വീടിന് പിറകിൽ കൈകാലുകൾ കെട്ടി കത്തിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഇതാണ് സുരേഷ് ഗോപിയെ ചുട്ടുകൊന്നു എന്ന വാർത്തയായി ടൈംസ് നൗ അബദ്ധം പറ്റിച്ചത്. സുരേഷ് ഗോപി മരിച്ച നിലയിൽ, കൈകാലുകൾ കെട്ടി ശരീരം കത്തിക്കരിഞ്ഞ നിലയിൽ എന്നായിരുന്നു വാർത്തകൾ വന്നത്. തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാവിന്റെ മരണം വലിയ ചർച്ചയാവുകയാണ്. താൻ നൽകിയ പണം തിരികെ ചോദിച്ചതിന് നങ്കുനേരി കോൺഗ്രസ് MLA Ruby Manohar ഭീഷണിപ്പെടുത്തുന്നതായി ജയകുമാർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ പിന്നാലെയുള്ള കുടിപ്പകയാണോ മരണത്തിന് പിന്നിലെന്നും സൂചനയുണ്ട്. കോൺഗ്രസ് നേതാവും തിരുനെൽവേലി ഈസ്റ്റ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ KBK Jayakumar ധനസിംഗിനെ 2 ദിവസമായി കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് ശനിയാഴ്ച തിരുനെൽവേലിയിലെ ഫാം ഹൗസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപമുള്ള കൃഷിയിടത്തിലെ മാലിന്യ കൂമ്പാരത്തിനടുത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ജയകുമാറിനെ സ്വന്തം വീടിന് പിറകിൽ കൈകാലുകൾ കെട്ടി കത്തിച്ച നിലയിൽ കണ്ടെത്തിയതോടെ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ 3 പ്രത്യേക സംഘത്തെയും പോലീസ് രൂപീകരിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച ജയകുമാറിനെ കാണാനില്ലെന്നറിയുകയും പിറ്റേന്ന് മകൻ പരാതി നൽകുകയും ചെയ്തു. കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് വ്യക്തമല്ലെങ്കിലും അദ്ദേഹം എഴുതിയതെന്ന് കരുതുന്ന ഒരു കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എല്ലാ കോണുകളിൽ നിന്നും കേസ് അന്വേഷിക്കാൻ 3 പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ടെന്ന് പോലീസ് സൂപ്രണ്ടും അറിഞ്ഞു.
നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ജയകുമാറിന്റെ കൈകാലുകൾക്ക് ചുറ്റും ചെമ്പ് കമ്പികൾ കണ്ടെത്തി. തീയിടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കൈയും കാലും ഇലക്ട്രിക് കേബിളുകൾ ഉപയോഗിച്ച് ബന്ധിച്ചിരുന്നുവെന്നാണ് കണ്ടെത്തിയത്. തീപിടുത്തത്തിൽ ഇലക്ട്രിക് കേബിളുകളിലെ ഇൻസുലേഷൻ ഉരുകിയിരുന്നു. കൂടാതെ ഫാമിൽ നിന്ന് ഇയാളുടെ വോട്ടർ IDയും ആധാർ കാർഡും പോലീസ് കണ്ടെടുത്തു. അതേസമയം ഇങ്ങനെ ഒക്കെയും വാർത്തകൾ വരുന്നുണ്ടെങ്കിലും തൃശൂരിൽ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. വളരെ മികച്ച പ്രചാരണമാണ് BJP അവിടെ നടത്തിയത്. തൃശൂരിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ സുരേഷ് ഗോപി ചെറുതല്ല. അത് ജനങ്ങൾ സുരേഷ് ഗോപിയോട് കാണിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എതിർ സ്ഥാനാർത്ഥി ആരെന്ന് തന്റെ വിഷയമല്ലെന്നും സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞിരുന്നു. BJP വിജയിക്കുമെന്നാണ് സുരേഷ് ഗോപി ആവർത്തിച്ചു പറയുന്നത്.